നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ അൽ നസറിന്റെ മുന്നേറ്റ നിരയിൽ മിന്നും പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന ആൻഡേഴ്സൺ ടാലിസ്കക്ക് വില്ലനായത് പരിക്കാണ്. പരിക്ക് പറ്റി Talisca അവസാനത്തെ കുറച്ച് മത്സരങ്ങൾ കളിക്കാതിരുന്നതോടുകൂടി അൽ നസറിന്റെ പല കിരീടങ്ങളും കൈവിട്ടു പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പൊ ആൻഡേഴ്സൺ ടാലിസ്കയെ Al-Nassr ഒഴിവാക്കിയേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ സൗദി അറേബ്യയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ബ്രസീലിയൻ താരമായിട്ടുള്ള ആൻഡേഴ്സൺ Talisca രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അൽ നസറിലേക്ക് എത്തുന്നത്. അവിടെ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. ബ്രസീലിന്റെ under twenty, under twenty three ടീമുകൾക്കൊക്കെ കളിച്ചിട്ടുള്ള താരം ഇതുവരെ സീനിയർ ടീമിൽ അവർക്കായിട്ട് കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. ചില ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ ക്യാമ്പിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഏതായാലും അടുത്ത സീസണിന് വേണ്ടിയിട്ടുള്ള ഫ്രണ്ട്ലി മത്സരത്തിൽ പ്രീ മാച്ച് പ്രീ സീസൺ ഫ്രണ്ട്ലിയിൽ ഇന്നലെയും ആൻഡേഴ്സൺ Talisca അൽ നസറിനായിട്ട് ബൂട്ട് കെട്ടിയിരുന്നു. ബട്ട് അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കുമെന്ന വാർത്തകൾ സജീവമാവുകയാണ്. ആൻഡേഴ്സൺ ടാലിസ്കയ്ക്ക് വേണ്ടി അലൈനിൽ നിന്ന്, അതുപോലെ യു എ ഇയിലെ മറ്റ് ക്ലബ്ബുകളിൽ നിന്ന്, സൗദി അറേബ്യയിൽ നിന്ന് തന്നെ അൽ ഷബാബ്, അതുപോലെ തന്നെ തുർക്കിയിൽ നിന്ന് ഫെനർബാഷെ, ബെസിക്ടാസ് എന്നീ ക്ലബ്ബുകൾ താല്പര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് വരുന്ന റിപ്പോർട്ട്. സോഫാർ താരം തുർക്കിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, അവിടെ പുതിയൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. Al-Nassr ഈ ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ചിട്ടുള്ള ക്ലബ്ബുകളെ താര താരത്തെ വിൽക്കാൻ എന്ത് എമൗണ്ട് തങ്ങൾക്ക് വേണം എന്നുള്ളത് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ സൗദി അറേബ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ അദ്ദേഹം പുറത്തേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഒരു പക്ഷേ ആൻഡേഴ്സൺ ടാലിസ്കയെ ഒഴിവാക്കി മറ്റൊരു സ്ട്രൈക്കറെ, വിദേശ സ്ട്രൈക്കറെ Al-Nassr കൊണ്ടുവന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.